ഈ അടുക്കളയുടെ ജനലേ വന്നിരിക്കുന്ന ആളിനെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഒരു രക്ഷയില്ലട്ടെ, എന്തൊരു ശല്യമാണിത്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദേ കാപ്പിക്ക് ഉണ്ടാക്കുന്നത് വട്ടയപ്പം ഉണ്ടാക്കിയെടുത്തു. തലേ ദിവസത്തെ കുറച്ച് മാവ് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്തിട്ടാണ് വട്ടയപ്പം ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾക്ക് ഇഡലി സാമ്പാറുമാണ് കേട്ടോ, അതും ഉണ്ടാക്കിയെടുത്തു. എല്ലാം പെട്ടെന്ന് കാണിക്കുകയാണേ, മൊബൈലിൽ ചാർജ് നിൽക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചാർജർ പുതിയത് വാങ്ങിക്കണം. അപ്പോൾ ദേ ശല്യമായിട്ട് വന്നിരുന്ന ആളാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. മീൻ വെട്ടാൻ പോലും സമ്മതിക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ വടിയൊക്കെ എടുത്ത് ഓടിച്ചു. കൂന്തലും മത്തിയാണ് കേട്ടോ കറിക്ക് കിട്ടിയത്. പിന്നെ നമ്മളത് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മത്തി കറിയാക്കി എടുത്തു, കൂന്തൽ റോസ്റ്റും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ വടിയെടുത്തവനെ ഓടിച്ചു വിട്ടു. അപ്പോൾ ദേ അപ്പുറത്ത് മതിലെ പോയി ഇരിക്കണ കണ്ട. ഒരാഴ്ചയായിട്ട് ഈ പരുന്തിനെ ഇങ്ങോട്ട് കാണാതിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഇപ്പം വീണ്ടും വന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനും ഒന്നും പറ്റത്തില്ല. തുണി വിരിക്കാനൊക്കെ ഇറങ്ങുമ്പോഴേ നമ്മുടെ തലയിട്ട് വന്ന് റാഞ്ചും. അപ്പോൾ നമ്മുടെ ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ വൈകിട്ടത്തെ വിശേഷം കേട്ടോ. മോള് കോളേജിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഉള്ളിവട ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ മൊബൈലിന് ചാർജ് നിൽക്കാത്തത് കൊണ്ടാണ് കേട്ടോ ഒരു കുട്ടി വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടത്. അപ്പോൾ പുതിയ ചാർജർ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ലെങ്ത് കൂടിയ വീഡിയോ ഇടാവേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒട്ടും താമസിയാതെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാവേ. ടാറ്റാ.